സാർ, ഇവൻ സാറിന് അനുകരിക്കാറുണ്ട്, ഭയങ്കര കയ്യടിയാ. നമ്മൾ ഹൈലൈറ്റ് ആയിട്ട്.
എടാ ഫഹദ, നീ എന്നാ ജാസി നടക്കുന്ന പോലെ നടന്നേ?
ഒന്ന് കാണിച്ചു കൊടുറാ.
എങ്ങനെയുണ്ട് എങ്ങനെ എങ്ങനെയുണ്ട്? മഹാനടാ. മെത്തേഡ് ആക്ടിങ് നീ കാണാൻ പോണേ ഉള്ളു.
നോക്കച്ച, എന്തൊരു ചേർച്ച! ഒരമ്മ പെറ്റ അളിയന്മാരാണെന്നേ പറയൂ.
ഇതൊന്നും ഒന്നുമല്ല, ദാ നോക്കിയോ.
അഭിനയോ അല്ലെങ്കിൽ ഞങ്ങൾക്കൊന്നും ഇഷ്ടമുണ്ടായിട്ടല്ല ഞങ്ങളിങ്ങനെ ഞങ്ങൾ ഇഷ്ടത്തിലാണ്, അങ്ങനെയൊന്നല്ല. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
ഞാൻ നിങ്ങളോടൊക്കെ എന്ത് പാപം ചെയ്തു?
ഞങ്ങളെല്ലാവരും ജനിച്ചു പോയി, അത് ഞങ്ങൾ തെറ്റല്ല. അത് മനസ്സിലാക്കി ഞങ്ങളെ ചേർത്ത് പിടിക്കാനാണ് നിങ്ങൾ നോക്കുന്നത്.
ഇതവന്റെ അഭിനയമാണെങ്കിൽ അവനൊരു അവാർഡ് കൊടുക്കേണ്ടി വരും.
ഞങ്ങൾക്കെതിരെ വന്ന് എന്താ പറയുക, ഇത്തരത്തിലുള്ള കമന്റ്സുകൾ ഇട്ട് ഞങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സിൽ വീണ്ടും വീണ്ടും മുറിവേൽപ്പിക്കാൻ ആരും ശ്രമിക്കരുത്.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
നിങ്ങളെ കൊണ്ടൊക്കെ ജീവിക്കാൻ വയ്യാതെ കേട്ടോ.
ഫാമിലികൾ എത്രത്തോളം കഷ്ടപ്പാടുകളും വിഷമത്തിലൂടെയാണ് കടന്നു പോകുന്നത് മനസ്സിലാവുമ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത് എനിക്ക് മനസ്സി അറിയാൻ കഴിയുന്നത്. അറിയാവുന്ന അപ്പുറത്തേക്ക് പറഞ്ഞ് ഞാനൊക്കെ സത്യം പറഞ്ഞ പല പല വീഡിയോസും ഇയാൾ പറ ഞാൻ ചെയ്യാത്ത കാര്യങ്ങളൊക്കെ എന്റെ മേത്ത് ആരോപിച്ചു.
ചേട്ടാ, അപമാനിച്ചു കഴിഞ്ഞെങ്കി ഞാൻ പോയിക്കോട്ടെ.
ചേലക്കാണ്ട് പോയിക്കാട.